നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Bellingham നെയ്മറേക്കാൾ മികച്ചവൻ. എൻഡ്രിക്കിൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും. Endrick ബെല്ലിംഗാമിനെയാണ് നെയ്മറേക്കാൾ പ്രിഫർ ചെയ്യുന്നത്. അതിപ്പോൾ രണ്ട് താരങ്ങൾ പറഞ്ഞുകൊണ്ട് അതിലൊരാളെ സെലക്ട് ചെയ്യാൻ വേണ്ടി ചോദിക്കുന്ന സംഭവമുണ്ടല്ലോ, അതുപോലുള്ളൊരു ചോദ്യമാണ് അദ്ദേഹത്തോട് പറയുന്നത്. നമ്മളതിനെക്കുറിച്ച് രാവിലെ വീഡിയോ വിശദമായിട്ട് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഹസാർഡ് ഓർ Neymar എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് Neymar എന്ന് പറഞ്ഞ Endrick Neymar ഓർ Bellingham എന്ന് ചോദിക്കുമ്പോൾ Bellingham എന്നാണ് പറയുന്നത്. ഇതിപ്പോൾ വലിയ രൂപത്തിൽ മാധ്യമങ്ങളൊക്കെ വാർത്ത കൊടുത്തു. എന്തായാലും Endrick ഇപ്പോൾ അതിനെ അനുഭവിക്കുകയാണ്. തീർച്ചയായിട്ടും എങ്ങനെയാണ് Bellingham നെയ്മറേക്കാൾ മികച്ചവനാവുന്നത് എന്നൊരു ചോദ്യമുണ്ടല്ലോ. അപ്പോൾ Endrick അതിനെ അനുഭവിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പൊങ്കാലയാണ്. ആദ്യം നീ കളി എന്താണെന്നൊന്ന് പഠിക്കുക, എന്നിട്ട് പോരെ Neymar ബെല്ലിംഗാമുമായിട്ടൊക്കെ താരതമ്യം ചെയ്യുന്നത് എന്നുള്ള ചോദ്യം. ആ ടോണിലാണ് കാര്യങ്ങൾ പോകുന്നത്. നമ്മൾ അദ്ദേഹത്തിന്റെ Instagram പേജിലെ പോസ്റ്റിന് താഴെ വന്നിട്ടുള്ള കമൻറ്റുകളൊന്ന് നോക്കുകയാണ്. അതിലൊരു കമൻറ്റ് ഇങ്ങനെയാണ്: Bellingham നെയ്മറേക്കാൾ മികച്ചവനോ? ഷെയ്ം ഓൺ you, നീ Brazil ഇന് വേണ്ടി കളിക്കാൻ ഒരു അർഹതയുമില്ലാത്തവനാണ്. നീ തമാശ പറയുകയാണോ യങ് മാൻ? Bellingham എങ്ങനെയാണ് നെയ്മറേക്കാൾ മികച്ചവനാവുക? കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കുന്നത് നന്നാവും. Bellingham നെയ്മറേക്കാൾ മികച്ചവനോ? നീ ഒരു ബെസ്റ്റ് കൊമേഡിയൻ തന്നെ. ഇനിയും ഒരു കമന്റ് ഇങ്ങനെയാണ്: നീ തമാശ പറയുകയാണോ? Bellingham എങ്ങനെയാണ് നെയ്മറേക്കാൾ ബെറ്റർ ആയിട്ട് വരിക? നിന്റെ വാക്കുകൾ നീ സൂക്ഷിക്കുക. നെയ്മറേക്കാൾ ഒരിക്കലും Bellingham മികച്ചവനാവില്ല. ഇനി അത് നിന്റെ മനസ്സിൽ സൂക്ഷിക്കുക. ഒരിക്കലും ഒരു തരത്തിലും നെയ്മറുടെ അടുത്ത് പോലും Bellingham എത്തില്ല എന്ന കാര്യം മനസ്സിലാക്കി. സ്വന്തം രാജ്യത്തിന്റെ സ്റ്റാറിനെ പോലും നിനക്ക് അംഗീകരിക്കാൻ ഇത്ര ബുദ്ധിമുട്ടോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇനിയും ഒരു കമന്റ്, അത് കുറച്ചുകൂടി ഗൗരവതരമാണ്. ആ കമന്റ് ഇങ്ങനെയാണ്: നീ നിന്റെ നിലവാരം നശിപ്പിക്കുകയാണ്, നിന്റെ യഥാർത്ഥ ക്യാരക്ടർ നശിപ്പിക്കുകയാണ്. നീ ചെയ്യുന്നത് റയൽ മാഡ്രിഡിലെ താരങ്ങളെയും അവിടുത്തെ മീഡിയകളെയും സന്തോഷിപ്പിക്കാനുള്ള ശ്രമമാണ്. തീർച്ചയായിട്ടും അത് നിന്നെ നാശത്തിലേക്ക് കൊണ്ടുപോവുകയുള്ളൂ. Bellingham എങ്ങനെയാണ് നെയ്മറേക്കാൾ മികച്ചവനാവുക? വീണ്ടും ഒരു ചോദ്യം, Bellingham ബെറ്റർ ദാൻ Neymar. ഇത് തീർച്ചയായിട്ടും വലിയൊരു തമാശ തന്നെയാണ് എന്ന് അടുത്ത ഒരു കമന്റ് പറയുന്നു. വീണ്ടും അടുത്ത കമന്റ് നോക്കുക. തീർച്ചയായിട്ടും നെയ്മറെയും ബെല്ലിംഗാമിനെയും തമ്മിൽ താരതമ്യപ്പെടുത്തുന്ന നീ മനസ്സിലാക്കേണ്ട കാര്യം, Neymar ബെല്ലിംഗാമിനേക്കാൾ 1000 ടൈംസ് ബെറ്റർ ആണ്. നീ പറഞ്ഞ വാക്കുകൾ നീ തന്നെ വിഴുങ്ങേണ്ടതാണ്. ലോകത്തെവിടെയാണെങ്കിലും Neymar is better than Bellingham എന്ന് മറ്റൊരു കമന്റ്. ഇനിയും ഒരു കമന്റ്, നീ ആദ്യം ഫുട്ബോളിൽ ഫോക്കസ് ചെയ്യുക, അല്ലാതെ ഇങ്ങനെ ബെല്ലിംഗാമാണ് നെയ്മറേക്കാൾ മികച്ചവൻ എന്ന തരത്തിലുള്ള നോൺസെൻസുകൾ പറയാതിരിക്കുക. തീർച്ചയായിട്ടും നെയ്മറുടെ നിലവാരത്തിലേക്ക് എത്താൻ ഒരിക്കലും ബെല്ലിംഗാമിന് കഴിയില്ല എന്നത് നീ മനസ്സിലാക്കുക. Then അടുത്തൊരു കമന്റ് നോക്കുക, Bellingham നെയ്മറേക്കാൾ മികച്ചവൻ, ആദ്യം നീ പോയി ഫുട്ബോൾ എന്താണെന്ന് ശരിക്കൊന്ന് പഠിച്ചിട്ട് വാ എന്ന് അടുത്തൊരു കമന്റ്. ഇനി വീണ്ടും Bellingham നെയ്മറേക്കാൾ മികച്ചവനോ? Bellingham നെയ്മറേക്കാൾ മികച്ച ഫുട്ബോൾ കളിക്കുന്നവനോ? തീർച്ചയായിട്ടും നീ ഒരു വിഡ്ഢി തന്നെയാണ്. ഫുട്ബോൾ എങ്ങനെയാണ് കളിക്കുക എന്ന് നീ ആദ്യം ഒന്ന് പഠിച്ചിട്ട് വാ. നീ യഥാർത്ഥത്തിലുള്ള ബ്രസീലുകാരൻ തന്നെയാണോ? നെയ്മറാണ് Brazil ഇന്റെ സ്റ്റാർ എന്ന് നീ മനസ്സിലാക്കുക. നെയ്മറെ കമ്പയർ ചെയ്യേണ്ടത് Pele, Maradona, Messi, Ronaldinho, Cristiano ഇങ്ങനെയുള്ളവരോടാണ്, അല്ലാതെ ഇത്തരത്തിലുള്ള നോൺ സെൻസ് വിളിച്ചു പറയാതിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധിയായിട്ടുള്ള കമന്റുകളാണ് ഇപ്പോൾ എൻഡ്രിക്കിന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വീഡിയോ ഒരു Instagram ഹാൻഡിൽ പങ്കുവച്ചിരുന്നു. ലാമിൻ യമാല് ഏറ്റവും ഇഷ്ടപ്പെട്ട താരമാണ് ആരാണ്, ബെറ്റർ താരം ആരാണ് എന്ന ചോദ്യത്തിനൊക്കെ ഉത്തരം Neymar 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 എന്ന് പറയുന്നുണ്ട്. എൻഡ്രിക്കിനോട് ചോദിക്കുമ്പോൾ ബെല്ലിംഗാമാണ് നെയ്മറേക്കാൾ മികച്ചവനെന്ന് പറയുന്നത്. ആ രണ്ട് വീഡിയോകൾ ക്ലബ് ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ ഒരു Instagram ഹാൻഡിൽ, അതായത് കോപ്പ ലിബർട്ടഡോറസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അൺഒഫീഷ്യൽ അക്കൗണ്ട് പങ്കുവച്ചിരുന്നു. അതിൽ ബ്രസീലിയൻ താരം തിയാഗോ സിൽവ വരെ റിയാക്ട് ചെയ്തിട്ടുണ്ട്. തിയാഗോ സിൽവ അതിനെ കളിയാക്കുന്ന തരത്തിലുള്ള ചിരിക്കുന്ന ഇമോജികളാണ് അതിൽ ഇട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു വിധത്തിൽപ്പെട്ട ഫുട്ബോൾ പ്രേമികൾക്കൊന്നും ഈ പ്രസ്താവന ശരിയാണെന്ന് തോന്നുന്നുണ്ടാവില്ല. നെയ്മറേക്കാൾ ബെറ്ററാണ് Bellingham എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.